ഹായ് ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വൈകിട്ട് നമ്മൾ പളനിയിൽ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു പൊങ്കാലയൊക്കെ ഭഗവാന് സമർപ്പിച്ച് നമ്മൾ ഇടുവാണ് കേട്ടോ. അപ്പം ദക്ഷക്കുട്ടന് നമ്മൾ 3 വട്ടം അരിയൊക്കെ വാരി ഇടിയിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പൊങ്കാലയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ പോകുന്നത്. ഒരു പൊങ്കാല പോലെ ഒരു പായസം വെച്ച് നമ്മൾ എല്ലാവർക്കും കുറച്ച് കൊടുത്ത് അതിനുശേഷം ആണ് പോകുന്നത്. അപ്പം ഇന്ന് വൈകിട്ടാണ് കേട്ടോ നമ്മുടെ ട്രെയിനൊക്കെ. അപ്പം നമ്മൾ ചിന്നു ഇപ്പോൾ ഈ ടൈമിൽ ഹോസ്പിറ്റലിലാണ്. അപ്പം നമ്മൾ അവൾക്ക് വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പോവാന്ന് വിചാരിച്ചത് കേട്ടോ. നമ്മൾ ട്രെയിൻ ടിക്കറ്റൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്തൊക്കെ വെച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് ചിന്നുവും വിഷ്ണുവും ഒന്നും വന്നില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ദാണ്ട് ഒരു സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് നമ്മൾ പൊങ്കാലയൊക്കെ ഇടാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം കണ്ണൊക്കെ എരിഞ്ഞു വാരി നിൽക്കുന്നൊരവസ്ഥയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ തേങ്ങയൊക്കെ തിരുവുവാണ് കേട്ടോ. തേങ്ങയൊക്കെ തിരുമ്മി പൊങ്കാലയ്ക്ക് ഇടാനായിട്ടാണ്. അങ്ങനെ നമ്മുടെ എന്തായാലും തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പായസമൊക്കെ നമ്മൾ സെറ്റാക്കുവാണ് കേട്ടോ. അങ്ങനെ അതിനുശേഷം നമ്മൾ മനോരിക്ക് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. മോനൊന്നും ഒരാപത്തും വരുത്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദാണ്ട് ദക്ഷൂട്ടൻ പിണങ്ങി നിൽക്കുകയാണ് കേട്ടോ. അവനും എന്തെങ്കിലും പറഞ്ഞാൽ ഭയങ്കര പിണങ്ങണം. അവസാനം നമ്മുടെ പായസത്തിന്റെ ലുക്ക് ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പായസമൊക്കെ ഇട്ടു. ഇനി പഴമൊക്കെയാണ് കേട്ടോ. പഴം അരിഞ്ഞിടാൻ പോവുകയാണ് ഞാൻ. സാധാരണ നമ്മൾ അടുപ്പിൽ വെച്ചാണ് ഇടേണ്ടുള്ളത്, പക്ഷെ ഞാൻ അതിന് ശേഷമാണ് കേട്ടോ ഇട്ടത്. അങ്ങനെ എന്തായാലും ഇനി കുറച്ച് പായസം നമ്മൾ ഹോസ്പിറ്റലിലും കൂടി കൊണ്ടുവന്ന് കൊടുക്കണമായിരുന്നു. അങ്ങനെ അതിനുശേഷം നമ്മൾ എല്ലായിടത്തും കുറച്ച് ഭിക്ഷയ്ക്ക് അങ്ങനെ പോകണം എന്നാണ് നമ്മുടെ ഒരു നേർച്ച. അപ്പം നമ്മൾ അതിന്റെ ഭാഗമായിട്ട് മോനുമായിട്ടൊന്ന് പോവുകയാണ് കേട്ടോ. ആദ്യമായിട്ടല്ലേ നമ്മൾ പളനിയിൽ മുരുകനെ കാണാൻ പോകുന്നത്. അപ്പം നമുക്കങ്ങനെ നേർച്ചയും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ എല്ലാവരും പറഞ്ഞു നമ്മൾ നേർച്ചയൊക്കെ എടുത്തിട്ട് പോകണം. ആദ്യത്തെ നേർച്ച നമ്മൾ അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങി. രണ്ടാമത്തെ നേർച്ച നമ്മൾ വസന്തയമ്മയുടെ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. നമ്മുടെ വീടിന്റെ കുറച്ച് വീട്ടിൽ ഏകദേശം ഒരു 7, 9, 21 അങ്ങനെ ഒറ്റ സംഖ്യയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിന്റെ അടുത്തുള്ള കുറച്ച് വീട്ടിലൊക്കെ നമ്മൾ ഞാനും ദശൂട്ടനും ഏട്ടനും കൂടി പോയി നമ്മൾ കുറച്ച് എന്താ വാങ്ങി, പൈസയൊക്കെ വാങ്ങി. അങ്ങനെ അതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പളനിയിലേക്ക് യാത്ര തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ വീടുകളിലും കയറി. അങ്ങനെ നമ്മൾ ദാണ്ട് അശ്വിനിയുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് പൈസയൊക്കെ വാങ്ങി. അതിനുശേഷം നമ്മൾ ഇനിയിപ്പോൾ ഓരോരോ വീടുകളിലേക്കായിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ വീടുകളിലും നമ്മൾ ദാണ്ട് പോവുകയാണ്. നമ്മുടെ വീടിന്റെ അടുത്തുള്ള വീടുകളിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. നമുക്കെന്ന് വെച്ചാൽ അങ്ങനെ നേർച്ചയായിട്ട് എന്തുവാ നമ്മൾ ഇത്ര വീട് കയറി ചെല്ലാൻ അങ്ങനൊന്നും നമ്മൾ നേർച്ച പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ എന്തായാലും ഫൈനലി അതെല്ലാം കഴിഞ്ഞു. നമ്മൾ ദാണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തി. ഞാനുണ്ടായിരുന്നു, ഞങ്ങളുടെ പപ്പ, അമ്മ, അശ്വിനി ഉണ്ടായിരുന്നു, കണ്ണനുണ്ടായിരുന്നു, എന്റെ നാത്തൂനുണ്ടായിരുന്നു, പിന്നെ വസന്തയമ്മ ഉണ്ടായിരുന്നു, പിന്നെ എന്റെ വല്യമ്മച്ചി അച്ഛനും കൊല്ലത്തുനിന്ന് കയറി. ഞങ്ങൾ ദാണ്ട് തിരുവനന്തപുരത്തു നിന്നാണ് കേട്ടോ കയറുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോവാണ്.
ട്രെയിനിൽ കയറി ഇരിക്കുവാണ് കേട്ടോ നമ്മൾ. അങ്ങനെ നമ്മൾ ദാണ്ടെ എന്തായാലും നമ്മൾ രാത്രിയായി കേട്ടോ. അപ്പം നമ്മളിനിയിപ്പോൾ കിടന്നുറങ്ങാനായിട്ട് പോവുകയാണ്. എന്തായാലും രാവിലെ നമ്മൾ ദാണ്ടെ പളനിയിലെത്തി കേട്ടോ. പളനിയിലെത്തി നമ്മൾ ദാണ്ടെ ഓട്ടോയിൽ പോവുകയാണ് കേട്ടോ. പളനിയിലോട്ടല്ലെങ്കിൽ റൂം എടുക്കുന്നിടത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഒരു ഓട്ടോയിൽ ഏകദേശം 6 പേർക്കോളം ഇരിക്കാൻ പറ്റും കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനും ഞങ്ങളവർ പറ്റിച്ചു ഗൈസ്. കാരണം 150 രൂപയാണ് ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഹോട്ടൽ വരെ എത്താൻ. അത്രയും രൂപയൊന്നും ഇല്ലായിരുന്നു. ആദ്യം ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ അവിടെയാണ് ചെന്നത്. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അങ്ങനെ അവിടെ റൂമൊന്നും ഇല്ല, തീർന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇതാണ്ടേ അടുത്ത ഒരു വേറൊരിടത്താണ് വന്നത് റൂം എടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ അവിടെയാണ് കേട്ടോ റൂമൊക്കെ എടുത്തത്. അത്യാവശ്യം നല്ല റൂമായിരുന്നു. പളനി നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 6 മണി 6:30 കൂടിയാണ് പളനിയിലെത്തിയത് കേട്ടോ. അപ്പം നല്ല കൊട്ടയിലൊക്കെ നല്ല പൂവൊക്കെ വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വാങ്ങിക്കാൻ കൊതിയായി കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ റൂമിൽ ചെന്ന് സാധനമൊക്കെ വെച്ചിട്ട് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുവാണ് കേട്ടോ. സത്യം പറയാല്ലേ, ചായയൊന്നും അത്ര ഞാൻ കുടിച്ചൊന്നുമില്ല, ഇവരൊക്കെ കുടിച്ചു. എനിക്കെന്തോ അത്ര ഇഷ്ടപ്പെട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ദക്ഷൂട്ടിനെയും പപ്പയും രണ്ടുപേരും മുടി എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദാണ്ട് അച്ഛൻ്റെ മടിയിൽ ദക്ഷു ഇരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര വിഷമമായിരുന്നു അവൻ്റെ മുടി പോകുന്നതിൽ. അങ്ങനെ പപ്പയായിരുന്നു കേട്ടോ ആദ്യമായിട്ട് മുടി എടുത്തത്. അങ്ങനെ ദാണ്ടെ ദക്ഷുവിൻ്റെ തലയിൽ വെള്ളമൊക്കെ തളിച്ച് മുടി എടുക്കാനായിട്ട് പോകുവാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അവൻ്റെ മുടി എടുക്കുന്നത് കൊണ്ട്. കാരണം എന്തോ ഇത്രയും നാൾ അവൻ ആ മുടിയിൽ കണ്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ എടുത്തപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നെഞ്ചു നീറുന്നൊരു വിഷമമായിരുന്നു. അങ്ങനെ എന്തായാലും അവൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവന് മുടി വെട്ടിയതിലല്ല കരച്ചിൽ, അവൻ്റെ മുടി പോയതിൽ അവന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ അവന് പ്രത്യേകിച്ചൊരു ഇറിറ്റേഷൻ അങ്ങനൊന്നുമില്ല, അവൻ്റെ മുടി എടുക്കുന്നത് കൊണ്ടുള്ളൊരു വിഷമമായിരുന്നു അവന് കേട്ടോ. എനിക്കും അങ്ങ് വിഷമമായി. അങ്ങനെ പപ്പ താണ്ടെ ഫൈനലി മുട്ടയായിട്ടുണ്ട്. ഇനി ദക്ഷുകൂട്ടൻ മുട്ടയായിക്കൊണ്ട് അവൻ്റെ മുടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ 100 രൂപക്ക് ദക്ഷിണയൊക്കെ കൊടുത്തു. ആള് ദക്ഷു ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഒരു തോർത്തൊക്കെ ഉടുപ്പിച്ച് അവനെ ഇനി നമ്മൾ കൊണ്ടുവന്ന് കുളിപ്പിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇനി തലയിൽ മഞ്ഞൾ തേക്കണം. ആ ഒരു ചടങ്ങും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെന്തായാലും ഇനി ആ ഒരു ചടങ്ങിലേക്കാണ് നമ്മളിനി പോകുന്നത്. കുളിച്ച് ഇനി വൃത്തിയായിട്ട് വരണം. അങ്ങനെ നമ്മളെല്ലാവരും കുളിച്ച് വൃത്തിയായി ഇനി നമ്മൾ ദക്ഷുവിന് മഞ്ഞൾ തേക്കാനുള്ള ചടങ്ങിലോട്ട് പോവാണ്. വല്യമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാണ്ടേ ബിന്ദു ചേച്ചി പൂവൊക്കെ വെച്ചു. ഞാൻ പൂ പിന്നീടാണ് വെച്ചത് കേട്ടോ. അങ്ങോട്ട് ചെന്നിട്ട് വാങ്ങിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ദാണ്ടെ ഏട്ടൻ നല്ലൊരു മുണ്ടൊക്കെ എടുത്ത് നല്ല സുന്ദരനായിട്ടുണ്ട്. ദക്ഷൂട്ടൻ ദാണ്ടെ ഫൈനലിയുള്ള ലുക്ക് ഇതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് സങ്കടം വന്നു കേട്ടോ. പിന്നെ മുടി വളരുമല്ലോ എന്നോർത്തിട്ടാണ് പിന്നെ ആ ഒരു ഇത് മാറിയത്. നമ്മൾ നേരെ ഇനി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചില്ലെങ്കിൽ നമ്മൾ തളർന്നു പോവുമല്ലോ എന്ന് വെച്ചിട്ട് നമ്മളെല്ലാവരും മസാല ദോശയാണ് കേട്ടോ കഴിച്ചത്. പക്ഷെ അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ. ഇത്ര ഒരു ടേസ്റ്റിൽ നമുക്ക് അവിടെ കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കൊള്ളായിരുന്നു കേട്ടോ, നല്ലപോലെ കഴിച്ചു. പിന്നെ അതിനുശേഷം നമ്മൾ വേറെ തലയിൽ മഞ്ഞൾ തേക്കാനുള്ള ചടങ്ങിലോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അങ്ങനെ ദാണ്ട് ഒരു കുടത്തിൽ ഇതൊക്കെ കിട്ടിയത് ദേവിക്ക് പാലാഭിഷേകം നടത്താൻ വേണ്ടി നമുക്ക് താഴെ ഒരു അമ്പലമുണ്ട്. അവിടെ നമ്മൾ പാലാഭിഷേകമൊക്കെ നടത്തിയതിന് ശേഷമാണ് മുകളിൽ പളനിയിൽ നമ്മൾ മുരുകനെ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിനകത്ത് കയറി.
അകത്ത് കയറി ഇനിയിപ്പോൾ പാലഭിഷേകം, പക്ഷെ അത് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കതൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ താണ്ടെ തലയിൽ മഞ്ഞൾ തേക്കൽ ചടങ്ങും കഴിഞ്ഞു. അങ്ങനെ താണ്ടെ ഈ മഞ്ഞൾ തേച്ചതൊന്നും അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ എൻ്റെ ദേഹത്ത് വെച്ച് തേക്കാനായിട്ട് പോകുന്നു. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ സൈഡിൽ പിടിച്ച് നിർത്തി. അങ്ങനെ നമ്മൾ താണ്ടെ പളനിയിലേക്ക് കയറാനായിട്ട് പോകണം. അപ്പം താഴെ നമ്മൾ തേങ്ങയൊക്കെ അടിച്ചതിന് ശേഷം മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ താണ്ടെ മുല്ലപ്പൂവൊക്കെ വാങ്ങി, ഞാൻ മുല്ലപ്പൂവൊക്കെ വെക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എന്തായാലും സ്ലൈഡൊക്കെ ഞാൻ പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് കുത്തിയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ പിന്നെ താണ്ടെ നമ്മൾ തേങ്ങയൊക്കെ വാങ്ങിക്കുവാണ്. തേങ്ങയും കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങി. അവിടെ നിന്ന് വാങ്ങിയിട്ട് വേണം മുകളിലേക്ക് ഇനി പോവാനായിട്ട്. കാരണം മുകളിൽ പിന്നെ ഇതൊന്നും വാങ്ങിക്കാനൊന്നും കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ താണ്ടെ തീയിലതൊക്കെ ഒഴിഞ്ഞ് നമ്മൾ ഇനിയിപ്പോൾ അത് ഇതാക്കാൻ പോവുകയാണ്. വെച്ചാൽ ആഴിയിൽ അങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കത്തില്ലേ, അപ്പോൾ ദക്ഷുവിൻ്റെ തലയിലൊക്കെ ഏട്ടാ ഒഴിഞ്ഞു. ഒഴിഞ്ഞതിന് ശേഷം നമ്മളിനി പൊട്ടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ടെ ഒഴിഞ്ഞിനി പൊട്ടിക്കുവാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിനി ഭഗവാനെ കാണാനായിട്ട് പോകുന്നത്. അപ്പം മുകളിൽ വേണമെങ്കിൽ കേബിൾ കാർ വഴി പോകുന്നവർക്കാണെങ്കിൽ അങ്ങനെ പോവാം കേട്ടോ. അങ്ങനെ അമ്മയും വസുധേമ്മയും ഞങ്ങൾ കേബിൾ കാറിലാണ് കേട്ടോ കയറ്റി വിടാനായിട്ട് പോകുന്നത്. ഞങ്ങളെല്ലാവരും പിന്നെ അവിടെ നിൽക്കുമായിരുന്നേ. കാരണം അമ്മയ്ക്കും വസുധേമ്മയ്ക്കും അങ്ങനെ സ്റ്റെപ്പ് കയറാൻ അവർക്ക് പറ്റത്തില്ലായിരുന്നു. പിന്നെ നമുക്ക് വേണമെങ്കിൽ കയറാം കേട്ടോ, പറ്റുന്നവർക്കാണേ കയറാം. പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിലാണെങ്കിൽ ഈ കേബിൾ കാറിലാണെങ്കിൽ നല്ല ലേറ്റോ, ഏകദേശം 3 മണിക്കൂറോളം എടുക്കും. നമ്മളിവിടുന്ന് സ്റ്റെപ്പ് കയറി അവിടെ എത്തില്ല, അവരവിടെ എത്തത്തില്ല. അങ്ങനത്തെ ഒരു കാര്യമാണ്. അതിനേക്കാളും നല്ല പയ്യെ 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 പടി കയറുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ വിചാരിക്കുന്ന 1001 പടിയെന്ന് പറഞ്ഞാൽ വലിയ വീതിയുള്ള പടികളൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു പടികളാണ്. നമുക്ക് പയ്യെ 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 കയറി പോകാവുന്ന അത്രയുള്ള പടികളെ ഉള്ളൂ. നമ്മളങ്ങ് മനസ്സറിയാതെ അങ്ങ് എത്തും കേട്ടോ. അത് തന്നെയാണ് ഇതിനൊരു വിശ്വാസം എന്ന് പറയുന്നത്. നമ്മൾ അറിയത്തതേ ഇല്ല കയറുന്നതാണെങ്കിലും ഇറങ്ങുന്നതാണെങ്കിലും. അപ്പം എനിക്കും അങ്ങനത്തെ ഒരു അഭിപ്രായം തന്നെയാണ് കേട്ടോ. ഞാൻ കയറിയതും അറിഞ്ഞില്ല, ഇറങ്ങിയതും അറിഞ്ഞില്ല. പിന്നെ ഇടയ്ക്ക് ചെന്നപ്പോൾ ഇങ്ങനെ അണച്ചായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് വിശ്രമിച്ചിട്ടാണ് പിന്നെ കയറിയത്. അതുകൊണ്ട് അമ്മയും വസുന്ധേമ്മയും കേബിൾ കാറിൽ കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. പക്ഷേ ഇനി സാധനങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തിരിച്ചു വരുമ്പോഴത്തേക്കെല്ലാം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആ ദക്ഷു ഒരു തോക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ തോക്കൊക്കെ വാങ്ങി ഇനി അതുമായിട്ട് പോവുകയാണ് കേട്ടോ. ഭയങ്കര കുറുമ്പാണ് കേട്ടോ. അപ്പം നമ്മൾ മല ഇറങ്ങി കേട്ടോ. മല ഇറങ്ങി വന്നതിന് ശേഷമുള്ള കാഴ്ചയാണ്. നമുക്ക് മലയിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഫോണൊന്നും അലൗഡ് അല്ല. അങ്ങനെ നമ്മൾ കുറച്ച് സാധനമൊക്കെ വാങ്ങി, പേരയ്ക്ക അതും ഇതുമൊക്കെ വാങ്ങി കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ഒന്നും നമ്മളിതിൽ ഉൾപ്പെടുത്താഞ്ഞത്. കാരണം നമുക്കവിടെ ഫോൺ അലൗഡ് അല്ലെങ്കിൽ പിന്നെ നമ്മളത് എടുക്കുന്നത് ശരിയല്ലല്ലോ. അത് വെച്ചിട്ടാണേ. അങ്ങനെ നമ്മൾ താഴെ വന്നു. താഴെ വന്നതിന് ശേഷം ഇതാണ് കേട്ടോ കാഴ്ചകൾ. അങ്ങനെ നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ. പർച്ചേസ് ചെയ്ത് ഇനി നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പോകാൻ പോവുകയാണ് കേട്ടോ. സത്യം.